നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പ തരമകർത്തവരേ ശരണം. ദക്ഷിണാമൂർത്തി ശരണം. സദ്ഗുരുഭ്യോ നമ. ഭക്തേഭ്യോ നമ. ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം പ്രഥമസ്കന്ധം 12-ാം അധ്യായം. പരീക്ഷിത്തിന്റെ ജന്മം ആണ് ഇവിടെ പറയണത്. അതേപോലെ ജാതകം വായിക്കണു പരീക്ഷിത്തിന്റെ. അപ്പോൾ യുധിഷ്ഠിരനുള്ള സന്തോഷമാവലെ യുധിഷ്ഠിരന്റെ രാജ്യഭരണം ഒന്നിങ്ങനെ സൂചിപ്പിച്ചു. പിന്നെ ബ്രാഹ്മണപ്രീതി നേടി 3 അശ്വമേധ യാഗങ്ങൾ ചെയ്തു. അപ്പോൾ ആ സമയത്ത് ധനം ഉണ്ടായിരുന്നില്ല. അത് മരുത്തന്റെ യാഗം കഴിഞ്ഞിട്ട് ബാക്കി ഹിമവാനിൽ കിടക്കുന്നുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞതനുസരിച്ച് അത് കൊണ്ടുവന്നിട്ട് ആ ധനം ഉപയോഗിച്ചിട്ടാണ് യാഗം നടത്തിയതെന്ന് പറയാണ്. നമുക്കത് കേൾക്കാം. ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ. ശ്രോതാവിനെ പറഞ്ഞു തരണം. ഇവിടുന്ന് അങ്ങോട്ട് ശ്രോതാവിന്റെ ജന്മം തൊട്ട് ഓരോന്നും പ്രത്യേകതകളും അർഹതയും ഒക്കെ പറയാണ്. ഓം. ശ്രീശുകനോദി ഹരിയുടെ ലീലകൾ ശ്രീ പരീക്ഷിത്തതു കേട്ടു വിമുക്തനായി. ശ്രീതരും ഭാഗവതം കേട്ടാൽ മുക്തിയും ശ്രീലക്ഷ്മിയും വാഴും ചിത്തിൽ സദാമുദാം. ഭഗവാന്റെ കഥകൾ വെറുതെ കേട്ടു, എന്നിട്ട് ആ പരീക്ഷിത്ത് മുക്തനായി. കേട്ടു, മനനം ചെയ്തു, അത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ, വേറൊന്നും ചിന്തയുണ്ടായിരുന്നില്ല എന്ന് സാരം. അപ്പോൾ ഭഗവാന്റേതായിട്ടുള്ള അവതാരങ്ങൾ, വാക്കുകൾ, ഭക്തന്മാരെ അനുഗ്രഹിക്കുന്ന ലീലകൾ, അത് മനനം ചെയ്താൽ, കേട്ട് മനനം ചെയ്താൽ മുക്തി കിട്ടും. പരീക്ഷിത്ത് സാക്ഷി. ഇപ്പോൾ ശ്രദ്ധയോടുകൂടി കേൾക്കുകയേ വേണ്ടൂ എന്ന് ആദ്യമേ തന്നെ പറഞ്ഞു. മാത്രമല്ല, മഹാലക്ഷ്മിയും കൂടി വിഷ്ണുവിന്റെ ഒപ്പം ഭക്തിയോട് കൂടിയിട്ട് നമ്മുടെ ഹൃദയത്തിൽ വസിക്കും. ഇതിലും കൂടുതൽ ഇനി എന്താ വേണ്ട ഒരു ഭാഗ്യം? ആദ്യത്തെ ശ്ലോകത്തിന്റെ ആദ്യത്തെ 4 വരിയുടെ ഓരോ ആദ്യത്തെ അക്ഷരം ശ്രീ എന്നാണ് കൊടുത്തിട്ടുള്ളത്.
ശ്രീശുകനോദി ഹരിയുടെ ലീലകൾ ശ്രീ പരീക്ഷിത്തതു കേട്ടു വിമുക്തനായി. ശ്രീതരും ഭാഗവതം കേട്ടാൽ മുക്തിയും ശ്രീലക്ഷ്മിയും വാഴും ചിത്തിൽ സദാമുദാ. ഇനി അടുത്തത് ഭാഗവതം. അതിൽ ഭാഗവത ഇങ്ങനെയാണ് അടുത്ത വരി, അടുത്ത ശ്ലോകം 4 അക്ഷരങ്ങൾ ക്രമേണയായിട്ട് തുടങ്ങുന്നതായിട്ടാണ്. ഭാഗവതം നാം പഠിക്കണം സർവഥ, ഭാഗവതം നാം പഠിക്കണം സർവഥ, ഗർവാദികൾ വിട്ടു ശാന്തിയെ നേടുവാൻ വർഷത്തിലേകവാരം ജ്ഞാനയജ്ഞമായി തമ്പുരാനിൽ ലയം നേടാനായി ചെയ്യണം. ഒരു വിധി പറഞ്ഞതാണ്. ഭാഗവതം നമ്മൾ നല്ലോണം പഠിക്കണം. പിന്നെ അഹങ്കാരം, മത്സരം തുടങ്ങിയിട്ടുള്ള നെഗറ്റീവ്സ്, പൈസ ഉണ്ടാക്കണം, ഇങ്ങനെയുള്ള മോഹത്തോട് കൂടിയിട്ടാവരുത്. അതേപോലെ ഒരു വർഷത്തിൽ ഒരു തവണയെങ്കിലും സപ്താഹമായിട്ട് ഇത് കേൾക്കണം, ഭഗവാനിൽ ലയം നേടാൻ വേണ്ടിയിട്ട്. ഭാഗവതം നാം പഠിക്കണം സർവഥ, ഗർവാദികൾ വിട്ടു ശാന്തിയെ നേടുവാൻ വർഷത്തിലേകവാരം ജ്ഞാനയജ്ഞമായി തമ്പുരാനിൽ ലയം നേടാനായി ചെയ്യണം. ബ്രഹ്മാസ്ത്രപീഡയേൽക്കാതെ ജനിച്ചൊര വിഷ്ണുരാധൻ രക്ഷ നേടിയ ചിത്രവും ജന്മവും കർമ്മവും ശ്രീശുകനോദിയ ഭാഗവതം കേട്ട് മുക്തനായി തീർന്നിടും. ഇപ്പോൾ ദ്രൗണി വിട്ടിട്ടുള്ള ബ്രഹ്മാസ്ത്രം പോലും ഈ ഭഗവത് പ്രിയന്മാരുടെ, ഭാഗവതന്മാരുടെ അവരുടെ ജീവന് ഹാനിയില്ല, യശസ്സിന് കളങ്കണ്ടാവില്ല, അതേപോലെ മുക്തി ലഭിക്കുകയും ചെയ്യും. അവരെ ഭക്തരായിട്ട് തന്നെ വാഴും. ചൊല്ലിത്തരേണം എന്നോതി ശ്രീ ശൗനകൻ സൂതനോതി കഥ വിസ്തരിച്ചിങ്ങനെ. ശ്രീകൃഷ്ണ ഭക്തൻ യുധിഷ്ഠിരൻ നാടിനെ നന്നായി ഭരിച്ചു ഹരിപ്രീതി നേടുവാൻ. എപ്രകാരത്തിലാണ് സൂതമഹാശയൻ ഈ ശൗനകന്മാരോട് കഥ പറഞ്ഞത്? ശൗനകാദികളുടെ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് പറഞ്ഞത്. യുധിഷ്ഠിരൻ നന്നായിട്ട് രാമരാജ്യം പോലെ ഭരിച്ചു എന്നും അത് ഹരിപ്രീതിയെ ലക്ഷ്യമാക്കിയിട്ടാണ് എന്നും അവിടെ പറയണം. വൈരാഗിയായി ജനസേവകൻ രാജ്യത്തിൻ ഐശ്വര്യം ശ്രീ സ്വർഗതുല്യമാക്കി ഭുവി. ഭക്തനായി കൂടുതൽ ആനന്ദിച്ചു സദാ കൃഷ്ണയും സോദരരൊത്തു യുധിഷ്ഠിരൻ.
ഇപ്പോൾ പാണ്ഡവർ ഒപ്പം പാഞ്ചാലി, കൃഷ്ണ എന്ന് പറഞ്ഞാൽ പാഞ്ചാലി, ഇവർ ഭഗവത് പ്രീതി ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഭരണത്തെ നിർവഹിച്ചത്. അത് രാജ്യത്തിലുള്ള എല്ലാവർക്കും ഒരേപോലെ സുഖത്തെ പ്രദാനം ചെയ്തു. 10 മാസം വരെ ഉത്തരാഗർഭസ്ഥൻ തന്നെ രക്ഷിച്ച ഗദാപാണി ഈശനെ ശ്യാമള വർണ്ണനാം പീതവാസസിനെ നാലുകൈ സുന്ദരൻ ഹൃത്തിയിലുറച്ചുപോയി. കാലമായുണ്ണിയെ പെറ്റു സതി ഉടൻ ധൗമ്യ കൃപാദികൾ ജാതകർമാദികൾ ചെയ്തു യുധിഷ്ഠിരൻ ദാനധർമാദിയും പേരിട്ടു വിഷ്ണുരാധൻ പരീക്ഷിത്തതാ. ഗർഭം 4 മാസമൊക്കെ ആയുള്ള സമയത്താവണം, ഈ 4 മാസമോ 5 മാസമോ ആ സമയത്താവണം ഈ ബ്രഹ്മാസ്ത്രം അപാണ്ഡവമിതം എന്ന മന്ത്രം ചൊല്ലിയിട്ടാണ് ഈ ദ്രൗണി അല്ലെങ്കിൽ അശ്വത്ഥാമാവ് പാണ്ഡവന്മാരോടുള്ള വിദ്വേഷം, ആ കുലം നശിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ പാഞ്ചാലിയുടെ അപേക്ഷ പ്രകാരം, പാണ്ഡവരുടെയും കുന്തിയുടെയും ഒക്കെ അപേക്ഷ പ്രകാരം, പാഞ്ചാലിയെക്കുറിച്ച് അധികം താല്പര്യമുണ്ട് കൃഷ്ണന്. കാളിയാണ് പാഞ്ചാലി, ഛായാസീതയാണ് പാഞ്ചാലി. അപ്പോൾ ഛായാസീതയാണ് രാവണന്റെ ലങ്കയിൽ ചെന്നിട്ടിരുന്നിട്ട് ഭഗവാൻ ശ്രീരാമന് വേണ്ടിയിട്ട് കഷ്ടതകളൊക്കെ സഹിച്ചത്. അവിടുന്ന് രാവണനെ കൊന്നിട്ട് ഈ അഗ്നിപ്രവേശം ചെയ്യണതിന്റെ മുന്നേ ആയിട്ട് ശുദ്ധി വരുത്തണമല്ലോ, എന്നിട്ട് വേണമല്ലോ സ്വീകരിക്കാനായിട്ട്. അപ്പോൾ സീതയെ കൊണ്ടുപോയത് അഗ്നിദേവനാണ്. അപ്പോൾ അഗ്നിശുദ്ധിക്ക് ഛായാസീത അങ്ങോട്ട് കടക്കുക, സീത അഗ്നിയിൽ നിന്ന് പൊന്തി വരിക, ഇങ്ങനെയാണ് ഒരു നിയമം. അപ്പോൾ ഛായാസീത ചോദിച്ചു, എനിക്ക് അങ്ങയെ ഏതൊക്കെ രീതിയിലാണ് കിട്ടുക എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, കടം തീർക്കാൻ സഹോദരനായിട്ട് വരാം, സഹോദര സ്ഥാനത്ത് രക്ഷകനായിട്ട് വരാം. അങ്ങനെയാണ് കൃഷ്ണനും പാഞ്ചാലിയും തമ്മിലുള്ള അടുപ്പം. ഛായാസീതയാണ് പാഞ്ചാലി. അപ്പോൾ ആ പാഞ്ചാലി പറഞ്ഞാൽ പിന്നെ അതിലപ്പുറമില്ല. അതേപോലെ ഈ ഗർഭാവസ്ഥയിൽ ഇങ്ങനെ രക്ഷിച്ചു. പിന്നെ പുറത്ത് കടന്നപ്പോഴേക്കും ജനിച്ചപ്പോൾ ജീവനില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട് പരീക്ഷിത്തിന്. ഇപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അതിപ്പോൾ ഭാഗവതത്തിലില്ല. അതിന്റെ പ്രമാണം എവിടെയുള്ളതെന്ന് ചോദിച്ചാൽ നിശ്ചലി ആചാര്യന്മാർ പറയാറുള്ളതാണ്.
ഭാരതം മുഴുവൻ വായിച്ചിട്ടില്ല, അപ്പം അതുകൊണ്ട് മുഴുവൻ കൃത്യമായിട്ട് അറിയില്ല. എങ്കിലും ആചാര്യന്മാരൊന്നും നോക്കാതെ കണ്ടോ അറിയാതെ കണ്ടോ പറയില്ല. ഒരാളല്ല, എല്ലാവരും പറയണമെന്നുള്ളതുകൊണ്ട് അത് ആ ചാപിള്ളയായിരുന്നു എന്നും പാഞ്ചാലി പറഞ്ഞിട്ടാണ്. കുന്തി പറഞ്ഞു, യുധിഷ്ഠിരൻ പറഞ്ഞു, അർജുനൻ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എന്താ ചെയ്യാ വിധി എന്നേ കണക്കാക്കിയുള്ളൂ. പക്ഷേ പാഞ്ചാലി വന്ന് പറഞ്ഞു, എനിക്ക് ഉണ്ണിയെ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഉത്തരവിടെ ബോധം കെട്ട് കിടക്കുകയോ അല്ലെങ്കിൽ പ്രസവിച്ചുള്ള സമയത്ത് ഇനി എന്ത് എന്ന് നിശ്ചയില്ലാത്തൊരവസ്ഥയിലോ തളർന്നുപോയി. പാഞ്ചാലിയുടെ വാക്ക് ഭഗവാന് നിരസിക്കാൻ പറ്റിയില്ല. നിർബന്ധമായിട്ടും ജീവൻ കൊടുക്കണം എന്നാണ് ആജ്ഞയാണത്, അപേക്ഷയല്ല. അതിനുള്ള ഇതുണ്ട് പാഞ്ചാലിക്ക്, അതിനുള്ളതുണ്ട്, അടുപ്പുണ്ട് ഭഗവാനുമായിട്ട്. അത്ര ഭക്തയാണ്. കൃഷ്ണ എന്ന പേരെന്നെ, കൃഷ്ണനും കൃഷ്ണയും മാറ്റിവെക്കാൻ പറ്റില്ല, അത്രത്തോളം അടുപ്പാണ്. അപ്പോൾ ഭഗവാൻ അത് ഏറ്റു. തന്റെ യോഗശക്തി കൊണ്ട് അതിന്റെ ആവശ്യമില്ല, അത്രയ്ക്കൊന്നും ആവശ്യമില്ല, കാരണം ഇവിടെ നോട്ടം കൊണ്ട് കൊടുക്കാൻ പറ്റും, ഇത്രയേ ഉള്ളൂ. എന്നാലും ഭഗവാൻ ആ ഉണ്ണിയെ ജീവിപ്പിച്ചു എന്നാണ്. ഈ ഉള്ളിൽ കടന്നിട്ട് വിഷ്ണു എന്ന നിലയ്ക്ക് ചതുർബാഹുവായിട്ട് ആ ഉണ്ണിയുടെ നാല് പുറവും പ്രദക്ഷിണം വെച്ചുകൊണ്ടാണ് രക്ഷ ചെയ്തത് ഉത്തരയുടെ ഗർഭത്തിൽ. അപ്പോൾ ആ ഉണ്ണി ഈ വിഷ്ണുവിനെ കണ്ടു, വിഷ്ണുവിൽ ഭക്തി ഉറക്കുകയും ചെയ്തു. അപ്പോൾ ജനിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരിലും ഈ വിഷ്ണു ഉണ്ട് എന്ന് മനസ്സിലായി. ആരിലാണ് വിഷ്ണു, ഞാൻ കണ്ട വിഷ്ണു എവിടെ എന്ന് ഓരോരുത്തരിലും പരീക്ഷിച്ച് നോക്കിയെന്നാണ്. അതുകൊണ്ട് പരീക്ഷിത്ത് എന്ന് പേര്. ഗർഭത്തിലെ വിഷ്ണുവാൽ രക്ഷിക്കപ്പെട്ടതുകൊണ്ട് വിഷ്ണുരാധൻ എന്ന് പേര്. അതേപോലെ ഈ ജനനം തന്നെ പരീക്ഷണമായിരുന്നു, അതുകൊണ്ട് ആ ഉണ്ണിക്ക് പരീക്ഷിത്ത് എന്ന് പേര്. അങ്ങനെ അന്വർത്ഥമാകുന്ന ഒരു പേരാണ് ആ ഉണ്ണിക്കിട്ടത്. അപ്പോൾ മഹർഷിമാരോട് പറഞ്ഞു, ഈ ഉണ്ണിയുടെ ജാതകം ഒന്ന് വായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭാവി അവർ വളരെ വിശദമായിട്ട് പറയാണ്. ജാതകം വായിച്ചു ജ്യോതിഷി ചൊല്ലിനാൻ, ഇക്ഷ്വാകുതുല്യനായി ശ്രീരാമതുല്യനായി ദാനശീലൻ ശിബി ശ്രേഷ്ഠൻ ഭരതനും രണ്ടർജുനന്മാർ ഭരതനും തുല്യമായി. ഇപ്പോൾ സൂര്യവംശ രാജാക്കന്മാരിൽ ആദ്യത്തെ രാജാവാണ് ഇക്ഷ്വാകു, മനുവിന്റെ മൂത്തപുത്രൻ. ഇളയ്ക്ക് ശേഷമുള്ള, സുദ്യുമ്നന് ശേഷമുള്ള പുത്രനാണ് ഇക്ഷ്വാകു. തുമ്മലിൽ നിന്നുണ്ടായി എന്നാണ് പറയണത്. ആ ഇക്ഷ്വാകുവെ പോലെ എല്ലാ അർത്ഥത്തിലും ഇക്ഷ്വാകുവിന് അനവധി പ്രത്യേകതകളുണ്ട്. ഈ വംശം സ്ഥാപിക്കുന്ന ആ മനുപുത്രന് അതേപോലെ ആവും ശ്രീരാമന്റെ തുല്യത. അപ്പോൾ ഭഗവാന് തുല്യതായി. പിന്നെ ദാനശീലൻ ശിബിയെ പോലെ എന്തും കൊടുക്കാൻ ഒരു മടിയില്ല.
ശിബി തന്റെ ഒരു പക്ഷിക്കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശരീരത്തിലെ കാലിലെ തുടയിലെ ഇത്തിരി മാംസം അറുത്ത് കൊടുത്തിട്ടാണ് ആ പക്ഷിക്കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചത്. അപ്പം അതേപോലെ ദാനശീലനാവും. ഭരതനെ പോലെ ആർക്കും ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് ശ്രേഷ്ഠതയെ കാണിച്ചു. അവിടെ ഭരതൻ 188 യാഗമൊക്കെ ചെയ്തു എന്നാണ്. അപ്പം അത്രയും പ്രാധാന്യമുണ്ട്. 188 യാഗം ഒരു മനുഷ്യായുസിൽ ചെയ്യാൻ പറഞ്ഞാൽ കൊല്ലത്തിൽ 2 യാഗവും 3 യാഗമൊക്കെ വേണം, എന്നാലേ പറ്റുള്ളൂ. യാഗം ചെയ്യാൻ അത്ര എളുപ്പമൊന്നുമല്ല. അങ്ങനെ അനവധി അനവധി പ്രത്യേകതകൾ ഭരതൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കാർത്തവീരാർജുനനെ പോലെയും പിന്നെ പാണ്ഡവരിലെ മധ്യമനായിട്ടുള്ള അർജുനനെ പോലെയും കഴിവുകളുണ്ടാവുമെന്നാണ്. അതേപോലെ അഗ്നി ഹിമവാൻ കടൽ സിംഹം ഭൂവിനും ഉള്ള കഴിവുകളുണ്ടാവും നിശ്ചയം. ആശ്രിത വത്സരൻ ആശുതോഷൻ ഭക്തൻ ധാർമ്മികൻ പ്രഹ്ലാദ തുല്യൻ ബലി സമൻ. അഗ്നിയെപ്പോലെ ശുദ്ധി ചെയ്യാനുള്ള കഴിവ്, കലിനിഗ്രഹമൊക്കെ ചെയ്തിട്ടുണ്ടേ. അതേപോലെ ഹിമവാനെ പോലെ സമുദ്രത്തിനെ പോലെ അഗാധത, അതിന്റെ പരപ്പ് പലതുമുണ്ട്. സിംഹത്തിനെ പോലെ വീര്യം, ഭൂമിയെ പോലെ ക്ഷമ തിദിക്ഷ, അതേപോലെ ആശ്രിത വത്സലനാണ്, മഹാദേവനെ പോലെ ആശുതോഷനാണ്, ധാർമ്മികനാണ്. പ്രഹ്ലാദന്റെ ഭക്തി ദാസ്യഭക്തിയെ പോലെ, ബലിയെപ്പോലെ സർവസ്വദാനം ചെയ്യാൻ ഒരു മടിയില്ല, അതിഭക്തനാണ്. വെല്ലും കലിയെ നിയന്ത്രിക്കും ശാസകൻ പിന്നീടു ബ്രാഹ്മണ ശാപമേൽക്കും നൃപ തക്ഷകദംശത്താൽ മൃത്യു വരിച്ചിടാൻ പക്ഷേ അതിൻ മുമ്പ് മുക്തനാക്കും ഹരി. കലിനിഗ്രഹം ചെയ്യും. കലിനിഗ്രഹം വേറെ ആരും ചെയ്തിട്ടില്ല. ആ സമയം അങ്ങനെയായിരുന്നു. അതിന് ഭഗവാന്റെ അനുഗ്രഹം അതെല്ലാം ഉണ്ടായതുകൊണ്ടാണ് സാധിച്ചത്. അത് ഈ ഭക്തി പ്രഭാവമാണ്, പരീക്ഷത്തിന്റേതായിട്ടുള്ള യോഗ്യത തന്നെയാണ് അത്. അതേപോലെ ബ്രാഹ്മണ ശാപം കിട്ടിയോ എന്ന് ചോദിച്ചാൽ കിട്ടി. പക്ഷെ ബ്രാഹ്മണ ശാപം അത് ഫലിക്കുന്നതിന് മുന്നേ ഭാഗവതം കേട്ടിട്ട് മുക്തനായി എന്നാണ്. 7-ാം ദിവസം തക്ഷകനെ കടിച്ച് മരിക്കട്ടെ എന്നാണ്. പക്ഷേ മുക്തി നേടിയതിന്റെ ശേഷം ആ ദേഹത്തിൽ മാത്രമേ തക്ഷകനെ കടിക്കാൻ സാധിച്ചുള്ളൂ. ശ്രീശുകബ്രഹ്മർഷി വന്ന് ഭാഗവതം വായിച്ച് അത് കേട്ട് മനനം ചെയ്ത് ജീവൻ ബ്രഹ്മത്തിലേക്ക് ലയിച്ചതിന്റെ ശേഷമാണ് തക്ഷകൻ വന്നിട്ട് കടിക്കാൻ അവസരം ഉണ്ടായുള്ളൂ എന്ന് സാരം. അതാണ്.
അന്ത്യത്തിൽ ഭാഗവതത്തെ ശ്രവിച്ചിടും, കൃഷ്ണനിൽ ചേർന്നിടും, ബ്രഹ്മമായി തീർന്നിടും. സംതൃപ്തനായി യുധിഷ്ഠിരൻ നല്ല പോൽ ദാനങ്ങൾ ചെയ്തു അനുഗ്രഹമേൽക്കുവാൻ. ധൗമ്യാദികൾ ഈ ജാതകം വായിച്ചു കഴിഞ്ഞപ്പോൾ വളരെ വളരെ വിശിഷ്ടമായിട്ടുള്ള ജാതകമാണ് എന്ന് മനസ്സിലായി. പിന്നെ ഒടുക്കത്തെ ഈ പാമ്പ് കടിയല്ലേ, അത് സാരില്ല. കാരണം ഭഗവാങ്കൽ ലയിക്കും, കൃഷ്ണനിൽ ലയിക്കും, മുക്തി കിട്ടും എന്നുള്ളതും കൂടി പറഞ്ഞപ്പോൾ ഭാഗവതം കേൾക്കുന്നൊക്കെയാണ് പറഞ്ഞതേ. അപ്പോൾ അതുകൊണ്ട് ആ പരിഭ്രമം തീർന്നു, അത് സാരില്ല. അപ്പോൾ ധാരാളം ദാനങ്ങളൊക്കെ ചെയ്തു. ഈ ദാനം അങ്ങനെയാണ്, സന്തോഷം ഉണ്ടായാലും ദാനം ചെയ്യണം, സങ്കടം ഉണ്ടായാലും ദാനം ചെയ്യണം. അതേപോലെ ചില ചില കാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ദാനത്തെ പറയുന്നുണ്ട്. പിന്നെ ഒന്നും ശേഷിപ്പ് വരാതിരിക്കാൻ ദാനത്തെ പറയുന്നുണ്ട്. അങ്ങനെ ദാനത്തിൻ്റെ തസ്മാത് ദാനം പ്രകർത്തവ്യം സർവ അരിഷ്ട നിവാരയെ, അങ്ങനെയാണ്. എല്ലാ അരിഷ്ടങ്ങളുടെയും നിവാരണം ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ദാനങ്ങൾ. അപ്പോൾ എന്ത് ദാനം ചെയ്യണു? എന്തും ദാനം ചെയ്യാം. ധനം, ഭൂമി, ഇതൊക്കെ ലൗകികങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ദാനം ചെയ്യാം. അതേപോലെ വിശ്വാമിത്രനെ പോലെ തൻ്റെ തപസ്സിൻ്റെ പുണ്യം മുഴുവൻ ദാനം ചെയ്യാം. ദുർവാസാവിനെ പോലെ അംബരീഷന് തൻ്റെ ഈ തപസ്സിൻ്റെ പുണ്യം മുഴുവനെ കൊടുത്തു. അങ്ങനെ ഓരോരുത്തർ ഓരോന്നാണ് ദാനം ചെയ്യുക. ശ്രീകൃഷ്ണൻ എല്ലാവർക്കും ആഗ്രഹിച്ചവർക്കൊക്കെ ഭർത്തൃപദവി കൊടുത്തു. ജാരബുദ്ധിയ ഗോപികൾക്ക്, അതുപോലെ സഖ്യം അർജുനന്, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോന്ന് ദാനം ചെയ്യാൻ സാധിക്കും. എന്തൊക്കെ ദാനം ചെയ്യാൻ സാധിക്കുന്നുള്ളത് അറിയില്ല, വളരെ കൂടുതലാണ് ദാനത്തിൻ്റെ മാഹാത്മ്യം. കവചകുണ്ടലങ്ങളാണ് കർണൻ ദാനം ചെയ്തത്. അപ്പോൾ എന്തൊക്കെ ദാനം ചെയ്യും അത് പറയാൻ പറ്റില്ല. വിപ്രരും പൗരരും തുഷ്ടരായുണ്ണിയാൽ ഉണ്ണി തിരഞ്ഞു താൻ ഗർഭത്തിൽ കണ്ടൊരാ ഈശനെ മർത്യരിൽ അപ്പോൾ പരീക്ഷിത്തായി വിഷ്ണുവാൽ രക്ഷിതൻ വിഷ്ണുരാധൻ തഥാ. പേരിടൽ അപ്പം കഴിഞ്ഞു വെച്ചാലും ഈ ഉണ്ണി തെരച്ചിൽ തുടർന്നു. പിന്നെ എപ്പോഴും വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെടുകയും ചെയ്തു. അപ്പം ഇത് ഭക്തനായിക്കൊണ്ട് തന്നെയാണ് സദാസമയത്തും ആ പരീക്ഷിത്ത് വളർന്നത്. പരീക്ഷിത്ത് ഒരിക്കൽ ചോദിച്ചു അത്രേ, എനിക്ക് ഭാഗവതം പറഞ്ഞു തരുമെന്ന്. സമയമായാൽ പറഞ്ഞു തരും എന്ന് പറഞ്ഞ് ആരും പറഞ്ഞു കൊടുത്തില്ല എന്നാണ്. അങ്ങനെയാണ് ശാപം കിട്ടിയതിന് ശേഷം ശ്രീ ശുകബ്രഹ്മർഷി തന്നെ നേരിട്ട് വന്നിട്ട് പരീക്ഷത്തിന് ഭാഗവതം പറഞ്ഞു കൊടുത്തത്. അപ്പം അതിൻ്റെ മുന്നേ ഭാഗവതം പറഞ്ഞു കൊടുത്തു വെച്ചാൽ ഒരു പക്ഷേ പിന്നെ ഭരണമൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണോ എന്നറിയില്ല. ഏതായാലും വിഷ്ണുരാധനായി. യുദ്ധത്തിൻ പാപം കളയാൻ യുധിഷ്ഠിരൻ മൂന്നശ്വമേധങ്ങൾ ചെയ്തു. മരുത്തന്റെ യാഗബാക്കി കൃഷ്ണനോതി വരുത്തിയും കൃഷ്ണന്റെ രക്ഷയിൽ ധർമ്മപുത്രൻ മുതാം. സാധാരണഗതിയിൽ യാഗം ചെയ്യുമ്പോൾ അതിലൊരു യാഗപശു ഇല്ലേ, യജ്ഞപശുവിനെ ഒരു ആലംബനം ചെയ്ത് അങ്ങനെ ഒരു ദോഷം വരുന്നുണ്ട്. അപ്പോൾ യുധിഷ്ഠിരൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ അനവധി ആൾക്കാരെ വധിച്ചു. ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ വലിയൊരു സംഖ്യയാണ് ജീവൻ നഷ്ടമായത്. അപ്പോൾ അതിന്റെ തെറ്റുകാരൻ ഞാനാണ്. അപ്പോൾ അതിന് ഈ യാഗങ്ങളെ കൊണ്ട് പരിഹരിച്ചാൽ അതാ തെറ്റ് തീരില്ല. കാരണം കുട്ടികൾക്ക് അച്ഛനില്ലാണ്ടേ, സ്ത്രീകൾക്ക് ഭർത്താവില്ലാണ്ടേ, അമ്മമാർക്ക് മകൻ ഇല്ലാണ്ടേ. അപ്പോൾ ഇതൊരു വലിയ ശാപമാണ്. ആ ശാപത്തിന് ഈ യാഗം കൊണ്ട് ഫലമില്ല എന്നാണ്. പക്ഷേ ഭഗവാൻ ഇപ്രകാരത്തിൽ അതിനെ സമാധാനിപ്പിച്ചതിന് ശേഷം 3 അശ്വമേധ യാഗങ്ങൾ ചെയ്തു എന്നാണ്. പിന്നത്തെ 3 അശ്വമേധ യാഗങ്ങൾക്ക് മറ്റേ വധമൊന്നും വേണ്ടി വന്നില്ല. കാരണം കുരുക്ഷേത്ര യുദ്ധം ജയിച്ചാൽ പിന്നെ അതിലപ്പുറം വേറെ ഒന്നും ജയിക്കാനില്ല. ഇനി യാഗം അവിടെ എല്ലാ യാഗവും എല്ലാ സമയത്തും ഒരുപോലെയല്ല. ശത്രുക്കൾ കൂടുതലുണ്ടാകുമ്പോഴാണ് ഈ വധാദി കാര്യങ്ങൾ വരിക. ഇവിടെ വധമൊന്നും ഉണ്ടായില്ല. മാത്രമല്ല ഈ യാഗസമയത്ത് ധനത്തിന് യാതൊരു പ്രയാസവും ഉണ്ടായില്ല. കാരണം എത്രയാണ് അവിടെ കിടക്കണത് ചോദിച്ചാൽ നിശ്ചയില്ല. സ്വർണം പാത്രങ്ങളായിട്ടും അതേപോലെ മറ്റ് പലതായിട്ടും നാണയങ്ങളായിട്ടും എന്തൊക്കെയാ ചോദിച്ചാൽ ശരി, അനവധി അനവധിയാണ്. കുന്ന് കുന്നായിട്ട് കിടക്കുക അത്രേ സ്വർണ്ണേ, മണ്ണിന്റെ അടിയിൽ ഇങ്ങനെ കിടക്കുക. അത് മരുത്തൻ അന്ന് യാഗം ചെയ്തതാ. അതിന്റെ ബ്രാഹ്മണർക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല, ദാനം കൊടുത്തതേ. യാഗബാക്കിയൊന്നും ആരും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അതിങ്ങനെ കുന്നുകൂടി കിടക്കുക. അത് കൊണ്ടുവന്നപ്പോൾ പിന്നെയും ബാക്കിയായിരുന്നു എന്ന്, അത്രയും കൂടുതലുണ്ട്. പിന്നെ അതുകൊണ്ടാണ് ഈ സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടായത്. സ്വർണവും ഭൂമിയും ദാനം ചെയ്തു നൃപൻ ശ്രീകൃഷ്ണ രക്ഷയിൽ യാഗം സഫലമായി. പിന്നെ സഖാവായ അർജുനനുമൊത്ത് ദ്വാരകയ്ക്കെത്തി ഇരുവരും ധന്യരായി. സ്കന്ധം 1 അധ്യായം 12 സമാപ്തം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഇങ്ങനെ അതിവിശിഷ്ടമായിട്ടുള്ള ഭാഗവതത്തെ കേൾക്കാൻ ഏറ്റവും ആദ്യം വ്യാസൻ രചിച്ച് ശ്രീ ശുകബ്രഹ്മർഷി പഠിച്ച് അത് ശ്രീ ശുകബ്രഹ്മർഷിയിൽ നിന്ന് തന്നെ, കൃഷ്ണതുല്യനായിട്ടുള്ള ഈ ശ്രീ ശുകബ്രഹ്മർഷിയിൽ നിന്ന് തന്നെ പരീക്ഷിത്ത് അത് കേട്ടു. ഭാഗവതം കേട്ടത് കൊണ്ട് തന്നെ മുക്തിയും നേടി. അങ്ങനെയുള്ള ആ ശ്രോതാവിനെയാണ് ഇവിടെ കാണിച്ചു തന്നത്. ഇനി അടുത്ത അധ്യായം മുതൽ വിദുരന്റെ തീർത്ഥയാത്ര കഴിഞ്ഞിട്ടുള്ള മടക്കം, ആ സമയത്ത് പാണ്ഡവർ വിദുരനുമായിട്ടുള്ള ആ ഒരു കൂടിക്കാഴ്ച, അതൊക്കെ അടുത്ത അധ്യായത്തിൽ പറയണു. നമുക്കത് നാളെ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.